ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റും മതിൽ പോലെയാണ് ഇവിടെ അവർ ഷീറ്റ് വെച്ചടച്ചത്. ഒരു കാറ്റ് വരെ അങ്ങോട്ട് കയറാത്ത രീതിയിൽ ചൂട് കൊണ്ട് ഇരിക്കാൻ പാടില്ലാഞ്ഞിട്ട് ഞങ്ങൾ 3-4 ഷീറ്റെടുത്ത് മാറ്റി കളഞ്ഞു. ഞങ്ങളിവിടെ 4-5 തലമുറയായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഇവർ ഞങ്ങളുടെ മേടിച്ചിരിക്കുന്ന സ്ഥലം മുഴുവനും കല്ലും ഇടയ്ക്ക് ശകലത്ത് മണ്ണുമുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലം അവർക്ക് വേണം. ഇവിടെ ഞങ്ങൾക്ക് 71 സെൻറ്റ് സ്ഥലമുണ്ട്. അത് ഇതുപോലത്തെ കരിങ്കല്ല. ആ കല്ല് വിചാരിച്ചുകൊണ്ടാണ് അവർ ഞങ്ങളുടെ സ്ഥലത്തിന് തുച്ഛമായ വില പറഞ്ഞിരിക്കുന്നത്.
ഇതാണ് കൂരുമല ടൂറിസം കേന്ദ്രം. ഒട്ടേറെ വികസന സാധ്യതയുള്ള ഈ പ്രദേശം തികച്ചും അധികാരികളുടെ അവഗണന കൊണ്ട് മാത്രം നാശോന്മുഖമാകുകയാണ്. ഇവിടെ ഈ കൂരുമലയ്ക്കൊരു നേതാവുണ്ട്. പേര് ലീലാ സുഖവാസ്. 2 വട്ടം ഇവിടെ മെമ്പറായിരുന്നു. ഈ കൂരുമലയെക്കുറിച്ചും ഇവിടുത്തെ ജീവിതങ്ങളെക്കുറിച്ചും ശ്രീമതി ലീലാ സുഖവാസിന് എന്താണ് സംസാരിക്കാനുള്ളത് നമുക്കത് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ലീല സുഖവാസ്. ഞാൻ 1984-ലാണ് വിവാഹം കഴിഞ്ഞ് ഇവിടെ എത്തുന്നത്. അന്ന് ഈ പ്രദേശത്ത് ഒരടിസ്ഥാന സൗകര്യത്തിന് കുഞ്ഞുങ്ങളെ നേഴ്സറി സ്കൂളിൽ വിടണമെങ്കിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൻ്റെ നടുക്കൊരു ആശാൻകളരിയുണ്ട്, അവിടെ വേണമായിരുന്നു. അപ്പോൾ അത് വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു. ആ ദയനീയ അവസ്ഥ മനസ്സിലാക്കി ഇവിടുത്തെ സ്ത്രീ സമൂഹവും ഞാനും കൂടെ ചേർന്ന് ഒരു നേഴ്സറി സ്കൂൾ രൂപീകരിക്കുകയും അവിടെ 16 ബാച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വിടുകയും അതിനുശേഷം അത് ടി.എൻ. ജേക്കബ് സാറ് ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അന്ന് അങ്കണവാടി വരുന്ന കാലഘട്ടത്തിൽ അത് അങ്കണവാടിയാക്കി തീർക്കുന്നതിന് മിനിസ്റ്ററെ അടുത്ത് നിവേദനം കൊടുക്കുകയും സാർ അത് എത്രയും പെട്ടെന്ന് ചെയ്തു തരികയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ നെല്ലൂരുപാറയിൽ ഒരു അങ്കണവാടി ആദ്യമായിട്ടുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണവും മറ്റും കിട്ടി നല്ല വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയർത്താനായിട്ട് അടിത്തറയിടാനായിട്ട് സാധിച്ചത്. പിന്നെ ഇവിടെ കുടിവെള്ളമില്ലായിരുന്നു. താഴത്തെ ടാങ്കിൽ സ്റ്റോക്ക് ചെയ്യണ സംവിധാനമില്ലായിരുന്നു. കുഴൽക്കിണറ്റിൽ നിന്നാണ് അന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നത്. ഒരേ ലൈനിലായതുകൊണ്ട് കരണ്ട് പോയാൽ അപ്പം തന്നെ ആ വെള്ളം തിരിച്ച് അവിടേക്ക് തന്നെ പോകുന്ന അവസ്ഥ. അപ്പോൾ ഇവിടെ പ്രായമായ ആളുകൾ ചെറുപ്പക്കാരിറങ്ങി അവരുടുത്തിരിക്കുന്ന മുണ്ട് അതിൻ്റെ ആ കുഴലിൽ തിരികെ വെച്ചിട്ട് ആ വെള്ളമാണ് കൂരുമല നിവാസികൾ അവിടെ ചെന്ന് എടുത്തുകൊണ്ട് വന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടപ്പോഴത്തേക്കും വളരെ സങ്കടം തോന്നി. അന്ന് തൊട്ട് അശ്രാന്ത പരിശ്രമം ചെയ്തു. അന്ന് ടി ജേക്കബ് സാറ് ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് കൊണ്ടുപോയി ഒരു അപേക്ഷ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങൾ 3 സ്ത്രീകൾ, ഏലിയാമ്മ, അന്നായി, മരിച്ചുപോയ ഞങ്ങളുടെ ഒരു കുഞ്ഞമ്മ ഏലി ജോസഫ് എന്നിവർ ഇവിടുന്ന് നടന്ന് വാളിയപ്പാടത്ത് മന്ത്രിയുടെ വീട്ടിൽ ചെന്ന് നിവേദനം കൊടുത്തു. അന്ന് തന്നെ മന്ത്രി അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും വാട്ടർ അതോറിറ്റിയോട് വിളിച്ചു പറഞ്ഞിട്ട് അന്ന് തന്നെ കൊണ്ടുവന്ന് താഴത്തെ ടാങ്കിൽ വെള്ളം സ്റ്റോക്ക് ചെയ്യണ സംവിധാനം ചെയ്തു. അന്ന് മുതൽ ഞങ്ങൾ ഇവിടുന്ന് നടന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. 22-ൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ റോഡിൽ, അതായത് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററുള്ള ഇടപ്പാറ കൂരുമല റോഡ്, ഇടപ്പാറ എന്ന് പറയുന്ന സ്ഥലം ഈ ടൂറിസത്തിൻ്റെ കൗണ്ടർ ഇരിക്കുന്നതിൻ്റെ അവിടെ തൊട്ടാണ് ഈ ഇടപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അവിടുന്ന് അങ്ങോട്ട് കുളങ്ങരപ്പടി വട്ടംകണ്ടത്തിലേക്ക് ബന്ധിക്കുന്ന ഒരു റോഡ് 25 വർഷം മുമ്പ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ NSS കുട്ടികൾ, അയ്മനം പഞ്ചായത്ത്, കറുകുറ്റി പഞ്ചായത്ത്, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത്, ഈ 3 പഞ്ചായത്ത് ഏറ്റെടുത്ത് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ഇലഞ്ഞി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ ഇലഞ്ഞി പഞ്ചായത്തിൽ അന്ന് നമ്മുടെ TC Chacko Thottuvelil എന്ന് പറയുന്ന പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, കൂരുമലയിലേക്ക് പാവങ്ങൾ കിടക്കും, അവർ വെള്ളം ചുമന്നും എല്ലാം കഷ്ടത അനുഭവിച്ചും കൂലിപ്പണിയെടുത്തും ജീവിക്കണം, അവർക്ക് വഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ ആ കൂരുമലയെ ഈ പ്രോജക്റ്റിൽ പെടുത്താൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് താഴെ ടാങ്കിൻ്റെ അവിടെ മുതൽ അങ്ങ് വട്ടംകണ്ടം വരെ ഒരു റോഡ് വെട്ടിവെച്ചു. പിന്നെ അതിനകത്ത് പറയാനുള്ളത്, നടുക്കൊക്കെ കുറേ പാറകളുണ്ടായിരുന്നു. ഇത് പൊട്ടിച്ച് നീക്കം ചെയ്യാനുള്ള സാമ്പത്തികമില്ലായ്മ കൊണ്ട് അവർ ഞങ്ങൾക്ക് യഥേഷ്ടം ഒരു വഴിയാക്കി തന്നു. വാഹനം വരികയില്ലെന്നേ ഉള്ളൂ. പക്ഷേ അന്ന് തൊട്ടേ ഞങ്ങൾ 4 മീറ്റർ വീതി ഈ 800 മീറ്റർ വഴി ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നീട് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 1999-9 കുട്ടിയമ്മ പോള് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ ആ പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് കൂരുമലയുടെ മുകളിൽ ഒരു പ്രോജക്റ്റ് വെക്കുകയും ടാങ്ക് പണിയുകയും കൂർപ്പാടത്ത് ഒരു മോട്ടർ സ്ഥാപിച്ചിട്ട് അവിടെ വലിയൊരു കിണർ കുത്തി ആ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ചു. പക്ഷേ അത് സക്സസ് ആയില്ല. അതിനുശേഷം വീണ്ടും അതിനെക്കുറിച്ച് ആലോചിച്ച് പിന്നെ ഒരു കഷ്ടത അനുഭവിച്ച് ഞങ്ങൾ തന്നെ കൂരുമല നിവാസികൾ ഇവിടെ കുടിവെള്ളം എത്തിക്കുകയും ജനങ്ങളുടെ ആ ഒരു ആശ്വാസകരമായ അനുഭവം SC ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടി. ഞങ്ങൾ 2008 മുതൽ ഇന്ന് വരെയും ഞങ്ങൾ ക്ഷാമമില്ലാതെ വളരെ സന്തോഷത്തോടെയാണ് വെള്ളമെടുത്ത് കഴിയുന്നത്. പിന്നീട് ഞങ്ങൾക്ക് റോഡ്, വെളിച്ചം, എല്ലാ സൗകര്യങ്ങളും കിട്ടി. അപ്പോൾ അതിനോടൊപ്പം ഒപ്പം തന്നെ ടൂറിസവും ഇവിടെ നടപ്പിൽ വരുത്തി. ഈ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ടൂറിസത്തിന് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വാച്ച് ടവറിന് മുകളിൽ നിന്നാൽ എല്ലാ പ്രദേശവും കാണാം. ആദ്യം ടോമി കെ തോമസ് വൈസ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇവിടെ ഈ നടപ്പാതയും ഒരു ഇരിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ചെയ്തു. അതിനുശേഷം ഇത് അങ്ങനെ വീണ്ടും നിർജ്ജീവമായി കിടന്നപ്പോൾ ഞാൻ 2015 വീണ്ടും ഇവിടെ ഇലഞ്ഞി പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി കേരള കോൺഗ്രസിൻ്റെ പാർട്ടിയുടെ കീഴിലിരിക്കുമ്പോൾ പിന്നെ തിരുവനന്തപുരത്ത് അന്ന് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സാറായിരുന്നു. അദ്ദേഹം എല്ലാ ജില്ലയുടെയും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രമുഖ വ്യക്തികളെയും ക്ഷണിച്ചിരുന്നു. ആ യോഗത്തിൽ തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലെ യോഗത്തിൽ വെച്ച് നമ്മുടെ ഈ ടൂറിസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് ഒന്നും സക്സസ് ആവില്ല, അല്ലെ ഇത് നല്ല രീതി വരികയില്ല എന്ന് അവിടെ ഘോരം ഘോരം പ്രസംഗിച്ചപ്പോൾ ജനപ്രതിനിധി എന്ന നിലയിലും പഞ്ചായത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിലും എനിക്ക് അവസരം കിട്ടിയപ്പോൾ ആ അവസരത്തിൽ ഞാൻ ആ മീറ്റിങ്ങിൽ ഉറക്കെ പറഞ്ഞു, ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം, ഇതിൻ്റെ മുകളിലൊരു വാച്ച് ടവർ നിർമ്മിച്ചു കഴിഞ്ഞെന്നാൽ ഓൾ റൗണ്ടായിട്ട് എല്ലാ മേഖലകളും കാണാം, ഏകദേശം 7 ജില്ലയോളം ഇതിൻ്റെ മുകളിൽ നിന്നാൽ കാണാം, ഏറ്റവും ആസ്വാദ്യകരമായ കൊച്ചി അറബിക്കടലിൽ നിന്നുള്ള കാറ്റ്, ശക്തമായൊരു കാറ്റ് ലഭിക്കും, ഇങ്ങനെയെല്ലാം പറഞ്ഞ് അങ്ങനെയാണ് അന്ന് സർക്കാരിൻ്റെ ഫണ്ട് സർക്കാർ അപ്പം തന്നെ അനുവദിച്ചു. ഈ വാച്ച് ടവർ ഇവിടെ നിർമ്മിച്ചു. അതുപോലെ തന്നെ നമുക്ക് പറയാവുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ പ്രദേശത്തേക്ക് വന്നു. അന്ന് മുതലേ ജനം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. പ്രളയവും കൊറോണയും വന്നപ്പോൾ കുറച്ച് പിന്നെ വളരെ ഒരു മോശമായ അവസ്ഥയിൽ വന്നു. എങ്കിലും ഇപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടക്കരെ ഒരു ഉതുപ്പാൻ മലയെന്ന് പറഞ്ഞ ഒരു മലയുണ്ട്. അവിടെ നിന്ന് ഒരു ചെറിയ റോപ്പ് വേ ഇങ്ങോട്ടൊക്കെ ഇടുകയാണെങ്കിൽ, അല്ലെ അതിന് തത്തുല്യമായ ഏതെങ്കിലും ഒരു മല മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ടാൽ ഭയങ്കര അതിഗംഭീരമായി, എൻ്റെ ഒരു കാഴ്ചപ്പാട് തെറ്റാണെന്നറിയില്ല, എങ്കിലും ലോകത്തിൻ്റെ തന്നെ ടൂറിസം മാപ്പിലേക്ക് ഇത് എത്തിച്ചേരാനുള്ള സാധ്യതകളുള്ളൊരു ഭംഗിയേറിയ ഒരു സ്ഥലമാണ്. അത് നശിപ്പിച്ചു കളയാതെ അത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ
ലീലാസുഹാസം വന്നേ പിന്നെ മെമ്പറായിരുന്ന പിന്നെയാണ് ഈ വഴിയും വെള്ളവും വെളിച്ചവും എല്ലാം ഞങ്ങൾക്കുണ്ടായത്. മറ്റുള്ള മെമ്പർമാർ ജയിക്കുമ്പോൾ ഞങ്ങൾ പറയും, വോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വഴിയും വെള്ളവും വെളിച്ചവും വേണം, ഞങ്ങൾക്ക് വീടില്ല, വീടും വേണം. അവർ തരാം തരാമെന്ന് പറയുമല്ലാതെ ഇന്ന് വരെ ഇവിടെ അതിനകത്ത് കൊണ്ട് തെളിയതിനകത്ത് കുറച്ച് ബൾബ് കൊണ്ടിട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ കാരണന്മാർ, ഞങ്ങളുടെ കാരണന്മാരുള്ളപ്പോൾ തുടങ്ങി ഇവിടെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കട്ടിലേലോ അല്ലെ കസാരയിലോ അല്ലെ ചാക്കിനകത്ത് ഇറക്കിയാണ് ഞങ്ങൾ താഴത്തുക്കുടിയിൽ ഇറക്കണത്. അറിയാം. അങ്ങനെ 2 കൊച്ചുങ്ങൾ 3 പിള്ളേർ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. വഴിയില്ലായിരുന്നു, വെള്ളമില്ലായിരുന്നു, വെളിച്ചമില്ല.
ഞങ്ങൾ എന്നാ ചെയ്യുന്നത്? ഈ വരുന്നവന്മാരോട് പറയാം, അപ്പം അവന്മാർ അപടം തുടങ്ങി ഇട്ട് വന്നു കഴിഞ്ഞാലും അപ്പോൾ പൗലോസിൻ്റെ ഏർപ്പാടിൽ പൗലോസ് ദാനം തന്നെന്നാണ് പറഞ്ഞത്. അവൻ ആർക്കാ ദാനം തന്നെ? ഇവിടെ പാനാമ്പുഴ ചാക്കോച്ചന് ഞങ്ങളുടെ മുതലാളി കുര്യത്തടത്തിലെ പെക്സൻ എന്ന് പറഞ്ഞ നിധീരിക്കലിൻ്റെ പിള്ളേരുടെ കാരണന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ് പാനമ്പുഴ ചാക്കോച്ചൻ ഈ സ്ഥലം മേടിക്കുന്നത്. അന്നും ഈ വഴിയുണ്ട്, ഇത്ര വഴി ഈ ഇതില്ലെങ്കിലും വഴിയുണ്ട് ഞങ്ങൾക്കന്ന്. ഇപ്പം അവൻ പറയുവാണ് അവൻ ദാനം തന്നതാണ്. അവൻ ദാനം തന്നത് ആർക്കാ? ഞങ്ങൾക്കാർക്കും തന്നിട്ടില്ല ഒരു സാധനവും. അവൻ വഴി ഉണ്ടെങ്കിൽ വഴിയിലെ സൈഡ് അനുസരിച്ച് അകലെ ഇട്ടേച്ച് അവൻ എന്തെങ്കിലും അവൻ്റെ പറമ്പിൽ ചെയ്തോട്ടെ. അവൻ്റെ പറമ്പല്ല, അവനിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന പറമ്പും മിച്ചഭൂമിയാണ്. അത് പുറമ്പോക്കാ. പണിതുകൊണ്ടിരുന്ന പണിക്കാരുടെ മൊത്തത്തിൽ അവൻ രജിസ്റ്റർ ചെയ്ത് ആരും അറിഞ്ഞില്ല, പണിക്കാരാരും അറിഞ്ഞില്ല. അങ്ങനെ ചെയ്താണ് പണിക്കാരുടെ പേരിൽ കിടന്ന സ്ഥലം. അവിടെ കുട്ടപ്പൻ എന്നും പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നു, ആ പുള്ളിയുടെ പേരിലും ഉണ്ടായിരുന്നു ഇവൻ സ്ഥലം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ പറഞ്ഞു വിട്ടേച്ചാണ് ഇവൻ ഈ പരിപാടി ഒപ്പിച്ച് വെച്ചേക്കുന്നത്. അത് പുറമ്പോക്കാ. അത് പഞ്ചായത്തുകാർ തിരക്കട്ടെ, പുറമ്പോക്കാണോ അതെ അത് കരുതിരിവുണ്ടോ എന്ന് ഇവർ തിരക്കട്ടെ. ഇതൊക്കെ പുറമ്പോക്കാ, ഈ കിടക്കുന്നതും പുറമ്പോക്കാ. പാവപ്പെട്ടവൻ്റെ പുറമ്പോക്കും മണ്ണും ഭൂമിയും എടുക്കാൻ ഇവർ കയറി വരും. വല്ലവൻ ചെയ്യുന്നതൊന്നും വല്ലവൻ ചെയ്യുന്ന അവർക്കൊരു പ്രശ്നമല്ല, അവർക്ക് പണം കിട്ടും. പഞ്ചായത്തിൽ ഇരിക്കുന്നവർക്ക് കോടിക്കണക്കിന് കാശും കൊണ്ട് കൊടുക്കും. പിന്നെ എന്നാ പാവപ്പെട്ടവർ കിടന്നുകൊണ്ട് ഈ മലയുടെ മുകളിൽ കിടന്നുകൊണ്ട് ഞങ്ങൾ ഈ പട്ടി ചിലക്കും പോലെ ചിലക്കാവുന്നല്ലാതെ ഞങ്ങൾക്ക് എന്നാ പ്രയോജനമുള്ളത്? ഞങ്ങൾക്കൊരു പ്രയോജനവും തരണ്ട. അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് 10 പൈസ വേണ്ട. ഞങ്ങൾക്കിവിടെ വഴിയും വേണം, വെളിച്ചവും വേണം. ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭാവിയിൽ വളർന്നു വന്നു ആ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. 100-200 കൊല്ലം മുൻപ് എൻ്റെ കാരണന്മാരുടെ കാരണന്മാരുള്ളപ്പോൾ തുടങ്ങി ഞങ്ങളിവിടെ താമസിക്കുന്നവരാണ്. അവർക്കിപ്പോൾ ഈ സ്ഥലം അവർ മേടിച്ചു തന്നും പറഞ്ഞുകൊണ്ട് പൗലോസ് തന്നതായി ഈ വഴിയെന്നും പറഞ്ഞുകൊണ്ടാണ് അവരിയ്ക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ കാരണന്മാർ മുതൽ ഉള്ള വഴിയായത്. പിന്നെ ഞങ്ങളുടെ മെമ്പറായതുകൊണ്ട് ഈ വഴിയൊക്കെ നന്നാക്കി തന്നു. അവരോട് അവിടെ ഷീറ്റ് ഇട്ടപ്പം ഞങ്ങൾ പറഞ്ഞു ഷീറ്റ് ഇടരുത്, ഞങ്ങൾക്ക് മുള്ളുകമ്പി ഇടുവോ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അവരത് ചെയ്തില്ല. ഇന്നലെ പോലീസുകാർ വന്നപ്പോൾ പോലീസിനോട് പറഞ്ഞപ്പം പോലീസ് പറയാ, അവർ ഉയരത്തിൽ മതിൽ കെട്ടുവാണെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യണേന്ന്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റുമോ മാനെ? ഞങ്ങളുടെ കാരണന്മാർ കണ്ടവരല്ലേ. ഞങ്ങളിവിടെ ചെറുപ്പം മുതൽ ഇനിയിപ്പോൾ ഇതിലേ ഇടുമെന്നാണ് പറഞ്ഞത് മുള്ളുകമ്പി ഷെയ്ഡ്. എങ്ങനെ ഇട്ടാലും അത് അപ്പുറത്തെ വീട്ടുകാർക്ക് എത്ര ആളുണ്ടായിരുന്നാലും ആ കുട്ടപ്പളവ് വളച്ചു വെച്ചേക്കണ കാരണം അത് പൈങ്കിട്ടി പോകാൻ വരേങ്കടെ നിവൃത്തിയില്ല. പൈങ്കിട്ടിക്ക് പോകണം, ഇതിലേ വന്ന് വേണം പോകാൻ. അവരാ വഴിയെല്ലാം അടച്ചു വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വീട്ടുകാരും ആ ഷീറ്റെടുത്ത പിന്നെയാണ് അത് ആ കാറ്റും വെളിച്ചവും ഇതുകൊണ്ട് അതിലൊന്ന് കടന്നു പോകാൻ നിവൃത്തിയില്ല വെയിലിൻ്റെ ശക്തി കൊണ്ട്.
6-7 തലമുറയായിട്ട് ഞങ്ങളിവിടെ ജീവിച്ചു വരുന്ന സ്ഥലമാണ്. ഞങ്ങളുടെ സ്ഥലം വഴി അടച്ച്, അതുപോലെ ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് ഇവൻ ഈ വക പണി തുടങ്ങിയോടുകൂടി ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂടും രോഗങ്ങളും ടാറുരുക്കണ്, അതിൻ്റെ മണം, എല്ലാ രീതി കൊണ്ടും ഞങ്ങൾക്കിവിടെ ഭയങ്കര ദുരിതമായിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കണത്. അടുത്തിപ്പോൾ ഷീറ്റ് വെച്ച് പഞ്ചായത്തിൻ്റെ വഴി കയറ്റി ഷീറ്റ് വെച്ച് ചൂട് കൊണ്ട് ഞങ്ങൾക്കിവിടെ ഇരിക്കാൻ പറ്റണില്ല. എൻ്റെ അമ്മ രണ്ട് നേരത്ത് തല കറങ്ങി വീണ്. അങ്ങനെ പല രീതിയിലും ഞങ്ങളിവിടെ ഭയങ്കര ദുരിതമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. ഞങ്ങൾ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ആ ദുരിതത്തിലാണ് ഞങ്ങളിവിടെ കഴിയണത്.
ചൂടും കൊണ്ട് ഇരിക്കാൻ പറ്റിയാത്ത കാരണം ഞാനിങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേനും ഇവിടെ വന്നങ്ങ് വീണ് പോയി. ഈ ഒരു വശം തലയൊക്കെ അങ്ങ് അടിച്ചിട്ട് ഈ ഒരു വശവും ഇങ്ങോട്ട് അടിച്ച് ഇപ്പോൾ അവിടെ നടക്കാനൊട്ടും പറ്റുകയില്ല. അങ്ങനെ എന്തെങ്കിലും സാറ് നീക്കി ഞങ്ങൾക്ക്.
ഇതാണ് കൂരുമലയുടെ നൊമ്പരങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സും പ്രവൃത്തിയും കൂരുമലയ്ക്കും അവിടുത്തെ ജനങ്ങൾക്കും ഒപ്പം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.